351 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ നിറവിലാണ് കാസർഗോഡ് ജില്ലയിലെ ആദൂർ ഗ്രാമം. മഞ്ഞൾ പ്രസാദത്തിലൂടെയും വാക്കുരിയാട്ടത്തിലൂടെയുമുള്ള തെയ്യങ്ങളുടെ അനുഗ്രഹങ്ങൾ തേടി ആയിരങ്ങളാണ് ദിവസേന ആദൂരിലേക്ക് എത്തുന്നത്. റിപ്പോർട്ടിലേക്ക്.
ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ തെയ്യക്കോലങ്ങൾ കൊട്ടിക്കയറുകയാണ്. കല്ലങ്കര ചാമുണ്ടി, മേച്ചേരി ചാമുണ്ടി, മലങ്കര ചാമുണ്ടി തുടങ്ങി 39 തെയ്യങ്ങളാണ് ആദൂരിൽ കാൽച്ചിലം പണിയുന്നത്.
ഒരു 10-16 വർഷമായി തെയ്യത്തിന്റെ ഫീൽഡിൽ. ഇവിടെ പെരുങ്കളിയാട്ടത്തിൽ ആദ്യമായിട്ടാണ് ഈ അസുരാളം തെയ്യത്തിൽ കോലം കെട്ടുന്നത്. അനുഭവം നല്ല അനുഭവമാണ്. ഇവിടെ ആദ്യമായിട്ട് ചേരാൻ കൂടാൻ പറ്റിയൊരു ഭാഗ്യം തന്നെ.
ഭക്തർക്ക് ആത്മീയ നിർവൃതിയിലൂടെയുള്ള ആശ്വാസകിരണങ്ങൾ കൂടിയാണ് ഓരോ തെയ്യക്കാവുകളും.
അടൂർ ദേവന്റെ മണ്ണിനകത്ത് അല്ലേ വാണിരിക്കുന്നൊരു നാമധേയം തന്നെയാണല്ലേ. ദാരികാസുതനെ വധിച്ചിരിക്കുന്ന മാതാവ് മേനിങ്കൽ വച്ചിരിക്കുന്ന വസ്തു അല്ലേ. കല്യോട്ട്, കാപ്പാട്ട്, വളവന്നൂർ, ഓടങ്കര, മാടങ്കര, കുമ്പനാർ, കരിന്തളം എന്നിങ്ങനെ 6 ഗിരികളുണ്ട്.
മഞ്ഞൾ പ്രസാദത്തിലൂടെ വാക്കുരിയാട്ടത്തിലൂടെ തെയ്യങ്ങൾ നേരിട്ടനുഗ്രഹം നൽകുമ്പോൾ ആ ഒരു നിമിഷത്തിനു വേണ്ടി മാത്രം വർഷങ്ങൾ കാത്തിരുന്നവർ ഇവിടെയുണ്ട്.
തന്റെ ഭവനവും ഭേദമായിട്ട് പച്ച കഞ്ഞി കുടിപ്പാനുള്ള ഭാഗ്യം ദൈവാധീനം തന്നെ ഉണ്ടാക്കി തന്നേക്കണം.
ആര്യനാട് വാണ രാജാവിന് കുഞ്ഞിക്ക് അസുഖം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്താണ് ഈ അസുഖം വരാൻ കാരണമെന്ന് ആര്യരാജൻ ജ്യോതിഷ മുഖാന്തരം അറിഞ്ഞു. കടലായിട്ട് ഉപജീവനം കഴിക്കുന്ന ഈ മൂക സമുദായത്തിന് ഈ കപ്പലിലെ വന്ന ദൈവങ്ങളൊക്കെ കൂടുതൽ ഒരു ആത്മീയ ബന്ധങ്ങളുണ്ട്. അത് ഈ സമുദായത്തിന്റെ വീട് ഇവിടെ ഇല്ലത് കൊണ്ട് തന്നെ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല പ്രദേശത്ത് പോയ പോലെ ഇവിടത്തേക്കും ദൈവം വന്നു.
ചെമ്പട്ടുടുത്ത് കാൽച്ചിലങ്കയണിഞ്ഞ് ദ്രുതതാളത്തിൽ തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ നിറവിലാണ് നാടെങ്ങും. 24 കാസർഗോഡ്.